ദിവസങ്ങൾക്ക് മുമ്പാണ് ഉപ്പുമുളകിലെ സിദ്ധുവായ Sidharth പ്രഭുവിന്റെ ഒരു വീഡിയോ പുറത്തു വന്നത്. കോട്ടയം നാട്ടകത്ത് വെച്ച് മദ്യലഹരിയിൽ അതിവേഗത്തിൽ വാഹനമോടിക്കുകയും തുടർന്ന് ആ വാഹനമിടിച്ച് കാൽനട യാത്രക്കാരനായ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ അടുത്ത ദിവസം തന്നെ നടന് ജാമ്യം ലഭിക്കുകയും ചെയ്തു. എങ്കിലും ആ വീഡിയോ വലിയ തോതിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. മാത്രമല്ല, മുൻപും പലതവണ ഇത്തരം സംഭവങ്ങളുടെ പേരിൽ സിദ്ധാർത്ഥ് ഉൾപ്പെട്ട പല വിഷയങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോഴിതാ ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും നടനെ പുറത്താക്കുവാൻ ചാനൽ അധികൃതർ തീരുമാനിച്ചുവെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ പേജിലാണ് ഇക്കാര്യം പ്രത്യക്ഷപ്പെട്ടത്. വർഷങ്ങളായി സംപ്രേഷണം ചെയ്യുന്ന ഈ സീരിയലിൽ നിന്നും പല താരങ്ങളും പുറത്തു പോവുകയും പുതിയവർ വരികയുമെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാറി വന്ന ഒരാളാണ് സിദ്ധു എന്ന കഥാപാത്രവും. അവതാരകനും നടനുമായ ഡെയിൻ ഡേവിസ് ആണ് ആദ്യം സിദ്ധുവായി എത്തിയത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമുള്ള രണ്ടാം വരവിൽ ആ കഥാപാത്രമായി Sidharth Prabhu എത്തുകയായിരുന്നു. ഏതാനും ദിവസത്തേക്ക് മാത്രം എപ്പിസോഡിൽ വന്ന സിദ്ധുവിനെ കഥാപാത്രം ഹിറ്റായതോടെ തുടർന്നുള്ള എപ്പിസോഡുകളിലും ഉൾപ്പെടുത്തുകയായിരുന്നു. ആ വഴിയിലൂടെയാണ് കഥ പുരോഗമിച്ചതും. എന്നാൽ പിന്നാലെയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടായത്. തുടർന്ന് നടനെ പരമ്പരയിൽ നിന്നും പുറത്താക്കുവാനുള്ള തീരുമാനവും എടുക്കുകയായിരുന്നു. അതേസമയം പലരും പ്രതീക്ഷിച്ച വാർത്ത തന്നെയായിരുന്നു ഇത്. കാരണം അത്രത്തോളം നെഗറ്റിവിറ്റിയാണ് ആ വീഡിയോയിലൂടെ ഉണ്ടായത്. 26 വയസ്സുകാരനായ ഒരു നടനെ മദ്യപിച്ച് ലക്കുകെട്ട് തീർത്തും അസഭ്യം വിളിക്കുകയും മറ്റുള്ളവരെ ആക്രമിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് നാട്ടുകാർ പിടികൂടിയത്. ഉപ്പും മുളകും പരമ്പരയിൽ സിദ്ധു എന്ന ലച്ചുവിന്റെ ഭർത്താവ് വേഷത്തിൽ തകർത്ത് മുന്നേറുന്നതിനിടെയാണ് മലയാളികളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് നടന്റെ അപ്രതീക്ഷിതമായ ഈ വീഡിയോ ക്രിസ്തുമസ് തലേന്ന് രാത്രി പുറത്തു വന്നത്. മദ്യപിച്ച് ബോധമില്ലാതെ വാഹനമോടിക്കുകയും കാൽനട യാത്രക്കാരനെയും മറ്റ് 3 വാഹനങ്ങളെയും ഇടിക്കുകയും ചെയ്തപ്പോൾ നാട്ടുകാർ പിടികൂടുകയും ചെയ്ത വീഡിയോയാണ് മിനിറ്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിച്ചത്. പിന്നാലെ സംഭവത്തിന് ദൃക്സാക്ഷിയായ ഒരു സ്ത്രീയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും പുറത്തു വന്നു. അത്യന്തം നാടകീയമായ സംഭവങ്ങളായിരുന്നു ആ നടു റോഡിൽ സംഭവിച്ചത്. ബോധമില്ലാതിരുന്ന സിദ്ധാർത്ഥ് നാട്ടുകാരെ ചീത്ത വിളിക്കുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം ആ വീഡിയോയിൽ കാണാമായിരുന്നു. അതിനിടെ നാട്ടുകാരും സിദ്ധാർത്ഥിനെ കൈകാര്യം ചെയ്തു. പിന്നാലെ ചങ്ങനാശ്ശേരി ആശുപത്രിയിൽ നടത്തിയ നടന്റെ രക്തപരിശോധനയുടെ റിപ്പോർട്ടും ഞെട്ടിക്കുന്നതായിരുന്നു. എന്നാൽ അതെല്ലാം മറച്ചുവെച്ചുകൊണ്ട് നടന്റെ രക്തത്തിൽ മദ്യലഹരി മാത്രമേ കണ്ടെത്താൻ സാധിച്ചുള്ളൂ എന്ന റിപ്പോർട്ടുമായാണ് നടന് ജാമ്യം നൽകിയതും. 26 വയസ്സുകാരനാണ് Sidharth Prabhu. Thatteem Mutteem എന്ന പരമ്പരയിലൂടെ കണ്ണനായി ശ്രദ്ധ നേടിയ നടൻ പിന്നീട് Surabhiyum Suhasiniyum എന്ന പരമ്പരയിലും അഭിനയിച്ചു. തുടർന്ന് ബാംഗ്ലൂരിൽ പഠനം നടത്തിയ സിദ്ധാർത്ഥ് തിരിച്ചു വന്ന ശേഷമാണ് ഉപ്പുമുളകിലേക്ക് എത്തിയതും ഒരു ബിസിനസ് ആരംഭിച്ചതും. അതിനിടെയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.